ഒരു ഡോക്ടർ പഞ്ചായത്തെടുത്ത ഡോക്ടറുമാണ്. ഇപ്പോൾ PSC doctor എന്ന് പറയുമ്പോൾ അവർ രാവിലെ 9 മണി മുതൽ അവരിവിടെ ഉണ്ട്. ഇപ്പോൾ രാവിലെ 9 തൊട്ടുള്ള സാധാരണ OP അവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 6 മണി വരെയാണ് ഈ പഞ്ചായത്തെടുത്ത ഡോക്ടറുടെ ജോലി. പക്ഷെ ഇപ്പോ ഈ രണ്ട് ഡോക്ടർമാരും ഇല്ലാത്തതുകൊണ്ട് പഞ്ചായത്തെടുത്ത ഡോക്ടറാണ് രാവിലെ വരുന്നത്. രാവിലെ വന്ന് അവർ ഉച്ചയാകുമ്പോൾ അവർ പോകും. അപ്പൊ ഉച്ച കഴിഞ്ഞിട്ട് ഫലത്തിൽ ഇവിടെ OP ഇല്ല. ഇവിടെ കുറെ കാലങ്ങളായി, ഇതിപ്പോ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി സായാഹ്ന OP എന്ന് പറയുന്ന സംവിധാനം ഇല്ല. പക്ഷേ ഇവിടെ സാധാരണ പാവപ്പെട്ട ആളുകൾ, ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾ, അതുപോലെ തന്നെ ഈ കർഷക തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, ഇങ്ങനെയുള്ള സാധാരണക്കാരൊക്കെ അവരുടെ ജോലി കഴിഞ്ഞ് വൈകിട്ട് വന്ന് കൊച്ചുങ്ങളെ കൊണ്ട് ആശുപത്രി വരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ OP ഇല്ല. അപ്പൊ ഇത് വലിയ ആപൽക്കരമായ ഒരു കാര്യമാണ്. കാരണം ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ട് പോലും അത് കൃത്യമായ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വലിയ പരാജയമാണ്. അത് തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്. ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഒരു റിട്ടയർ ചെയ്തു ഒരു നേഴ്സിംഗ് അസിസ്റ്റന്റ്. അത് അസിസ്റ്റന്റ് ഒരു വർഷമായിട്ട് പോലും ഗവൺമെന്റ് പുതിയ ഒരാളെ എടുക്കുവാനോ അല്ലെങ്കിൽ അതിനെ PSC അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് ഒരാളെ എടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ ഒഴിവ് നികത്താനുള്ള ഒരു ശ്രമം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ ഇവിടെ ഫാർമസിയിൽ രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ പഞ്ചായത്ത് എടുത്തു, ഒരാൾ PSC. Panchayat എടുത്ത ആള് കളഞ്ഞിട്ട് പോയി, ശമ്പളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പം നിലവിൽ ഡോക്ടറെ എടുത്ത ഡോക്ടർ പോലും ഇപ്പം ശമ്പളം കിട്ടാത്തതുകൊണ്ട് ഡോക്ടറും കളഞ്ഞിട്ട് പോയി. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വലിയ വിഷയങ്ങളാണ്. ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം ആംബുലൻസിന്റെ കാര്യത്തിനെടുത്താൽ ആംബുലൻസ് 1.5 മാസത്തോളം ഇവിടെ കട്ടപ്പുറത്തിരുന്നത്. ഇപ്പോഴാണ് അതിന്റെ ഇൻഷുറൻസ് അടച്ച് ഇറക്കിയത്. ഇറക്കിയിട്ട് പോലും അതിന്റെ ടയറുകൾ നാലും പൊട്ടിയിരിക്കുകയാണ്. അത് മാറാതെ ആംബുലൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പെർഫെക്റ്റ് ആയി ടയർ ഇട്ട് നടക്കേണ്ട സാധനങ്ങളാണ്. അതിന്റെ ടയർ കൃത്യമല്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾ വളരെ ഓവർ സ്പീഡിലാണ് ആംബുലൻസ് രോഗികളെ കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ ടയറൊക്കെ മോശപ്പെട്ട ടയർ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തുമാത്രം അപകടം ഉണ്ടാക്കും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രത്തിൽ കണ്ടതല്ലേ പല അപകടങ്ങളും ആംബുലൻസ് വരുത്തി വെച്ചത്. ഈ ലാസ്റ്റിൽ തന്നെ നമ്മളിപ്പോൾ ഒരു അപകടം കഴിഞ്ഞ ദിവസം കണ്ടതല്ലേ, സദാനന്ദപുരത്ത് ഒരു ആംബുലൻസും ഒരു കോഴിയുടെ ഒരു 3 പേരാ മരിച്ചത് ഇന്നലെ ദിവസം നടന്ന സംഭവം. അപ്പൊ ഇതൊക്കെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആരുടെ ഭാഗത്തുനിന്നായാലും നമ്മൾ നമ്മുടെ ഈ കാര്യങ്ങൾ കൃത്യമാക്കണ്ടേ. നമ്മുടെ ഒരു വണ്ടിയുടെ ഫിറ്റ്നസ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഘടകമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ടയറൊക്കെ. ഇതൊക്കെ അപകടകരമായ കാര്യമാണ്. ഇതൊക്കെ ആണ് ഏറ്റവും വലിയ വീഴ്ചകൾ. ഇപ്പൊ തീർച്ചയായിട്ടും ഡോക്ടർമാരില്ല എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. കാരണം ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അതിന്റെ മെയിൻ താങ്ങെന്ന് പറയുന്നത്, തൂണെന്ന് പറയുന്നത് ഡോക്ടർമാരാണ്. ഇവിടെ ഡോക്ടർമാരില്ല. ഇപ്പൊ കൊളക്കട എന്നൊരു തൽക്കാലത്തേക്ക് ഒരാളെ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കൊടുത്താൽ DMOയ്ക്ക് അങ്ങനെ ഒരാളെ കൊടുത്താൽ DMO കാണിക്കുന്നത് തെറ്റല്ലേ? കാരണം അവിടെ അപ്പോൾ ഒരാൾ കുറയുമല്ലേ? അപ്പൊ അടിയന്തരമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാകുക എന്നുള്ളതാണ്. ഇപ്പോൾ ആരോഗ്യം നമ്മൾ നമ്പർ 1 ആണ് കേരളം എന്നൊക്കെ പറയുമ്പോൾ സംഭവം അതിപ്പോ ഈ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ എങ്ങനെ നമ്മൾ നമ്പർ 1 എന്ന് പറയും? ഇവിടുത്തെ സാധാരണക്കാരെ ആളുകൾക്ക് വലിയ പൈസ കൊടുത്തൊന്നും പോയി ചികിത്സിക്കാൻ പറ്റില്ല. ഇപ്പോൾ ആയുഷ്മാൻ ഭാരത് പോലെയുള്ള പദ്ധതികളിലൂടെ കേന്ദ്രം നാഷണൽ ഹെൽത്ത് മിഷൻ അടക്കമുള്ള പദ്ധതികളിലൂടെ കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ ഈ ഇവിടെ ഫണ്ടായിട്ട് കൊടുക്കുന്നത്. ഇപ്പൊ തന്നെ ഈ കെട്ടിടങ്ങളുടെ ഒക്കെ പണി നടക്കുന്നതൊക്കെ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി പ്രകാരമുള്ള ഫണ്ടുകളാണ്. ആ ഫണ്ടുകൾ വിനിയോഗിക്കുന്നതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിലൊരു ഒരു ഒരു ജാഗ്രത വേണ്ടി. ഇവിടെ 26ഓളം ആശാവർക്കർമാർ, അതുപോലെ തന്നെ JPHMമാർ 5 പേര്, അതുപോലെ JHIമാര് 3 പേര്, പിന്നെ അങ്ങനെ HI ഒരാള്, ഇങ്ങനെ തുടങ്ങി ഒരു വലിയൊരു ഭരണ ശൃംഖലയിൽ ഒരു 50-60ഓളം ആളുകളുണ്ട് ഈ ഹോസ്പിറ്റലിൽ ഇതിന്റെ ബാക്കിയുള്ള സബ് സെന്ററുകളും കേന്ദ്രീകരിച്ചുകൊണ്ട്. പക്ഷെ ഈ സാധനങ്ങളെ കൃത്യമായി ഓപ്പറേറ്റ് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അവിടെയെല്ലാം വലിയ വീഴ്ചയാണ്. ആ വീഴ്ചകൾ പരിഹരിച്ച് ഇതിനെ നന്നാണ്. ഇവിടെ 10ഉം 250 300ഉം OP നടന്നുകൊണ്ടിരുന്ന സാധനം നിങ്ങൾ നോക്കൂ, ആരെങ്കിലും ഉണ്ടോ ഈ ഹോസ്പിറ്റലിൽ? നിങ്ങൾ വീഡിയോ ആയിട്ട് അകത്തോട്ടൊന്ന് കയറി നോക്കൂ, എത്ര OP ഉണ്ടെന്ന്. ഇപ്പൊ സമയം ഏതാണ്ട് 11:45 ആയതുള്ളൂ. ഇവിടെ എത്ര OP ഉണ്ടെന്ന് ഇതിന്റെ വീഡിയോ ഒന്ന് പിടിക്കും.
ഇവിടെ ക്യൂ നിന്ന് OP ticket എടുക്കാൻ മണിക്കൂറുകൾ ക്യൂ നിന്നുകൊണ്ട് ഇവിടെ രോഗികൾ വന്നിരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇതിന് ഇന്നത്തെ സ്ഥിതി വളരെ ദയനീയമാണ്, വളരെ ശോചനീയമാണ്. ഇത് നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും ഇക്കാര്യത്തിൽ പ്രതിഷേധമുണ്ട്. തീർച്ചയായിട്ടും ആ പ്രതിഷേധം ഭാരതീയ ജനതാ പാർട്ടി ഇന്നൊരു സമര രൂപത്തിൽ പ്രകടിപ്പിച്ചതേ ഉള്ളൂ.
ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഇപ്പൊ വിളിക്കാം. ഞാൻ ഒരു ന്യൂസ് എടുത്ത് വിളിക്കാം.
വരും ദിവസങ്ങളിൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോക്കരുത്, യാതൊരു തർക്കമില്ല. കാരണം ജനങ്ങൾക്ക് ഏറ്റവും വേണ്ടുന്ന ഏറ്റവും വലിയ അവരുടെ ശ്രദ്ധിക്കേണ്ടുന്ന, ഇപ്പോ ആർദ്രം പദ്ധതി നടപ്പിലാക്കിയ മുഖ്യമന്ത്രി പോലും പറഞ്ഞത് കുടുംബത്തിൽ നിന്ന് ആരോഗ്യം തുടങ്ങേണ്ടത് കുടുംബത്തിൽ നിന്നാണെന്നാണ്. അങ്ങനെ പറഞ്ഞൊരു മുഖ്യമന്ത്രി ഈ കാണിക്കുന്നത് ഇവിടെ ആരോഗ്യം കുടുംബത്തിൽ തുടങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒപ്പിക്കാൻ പറ്റാത്ത ഗവൺമെന്റിന്റെ പരാജയമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ആർദ്രം പദ്ധതി പോലെയുള്ള പദ്ധതികൾ പോലും കൃത്യമായി നടപ്പിലാക്കാൻ ഇവിടെ പറ്റുന്നില്ല എന്നുള്ള നിലപാടിലാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. ഇതിനെ തീർച്ചയായിട്ടും നമ്മൾ വളരെ ഗൗരവമായിട്ടാണ് കാണേണ്ടത്. നിങ്ങളെ പോലെയുള്ള മീഡിയകളൊക്കെ ഇത് കൃത്യമായിട്ടും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്.
ഒരു സമയത്ത് ഏകദേശം പിന്നെ പേഷ്യൻസ് 6 മണി മുതൽ, രാവിലെ 6 മണി മുതൽ OP എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നതായ ഒരു സമയമുണ്ടായിരുന്നു. 10 മണിക്ക് തുടങ്ങുന്നതായ OPയിൽ 6 മണി വരെ ക്യൂ ആയിട്ട് നിൽക്കുന്നതായ ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യം.
കാരണം ഈ നമ്മളിപ്പോ അധികാരികളുടെ ഭാഗത്ത് ഒരുപാട് വീഴ്ചയുണ്ട്, പ്രത്യേകിച്ചും പഞ്ചായത്ത് ഭാഗത്ത്.
എവിടെ?
പക്ഷെ എങ്കിൽ തന്നെയും ഒരു ഹോസ്പിറ്റലിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് അവിടുത്തെ ഡോക്ടർമാരുടെ ഇടപെടലും അവിടുത്തെ ഡോക്ടർമാരുടെ സേവനവുമാണ്.
ഓ ഓ ഓ ഓ
ഇവിടുത്തെ ഡോക്ടർമാര് പേഷ്യന്റിനെ തൊടത്തില്ല, വെച്ചാൽ മാസ്കും വെച്ച് ഒരടി അകലെ മാറി നിന്ന് രോഗികളെ പരിശോധിക്കുന്ന ഡോക്ടർമാരാണ്.
അഞ്ഞനിക്കര.
അതായത് രോഗിയുമായിട്ട് ഒരു രോഗിയുടെ പ്രശ്നം തീരുന്ന എപ്പോഴാണ്?
ആ ആ ആ
ഡോക്ടറുടെ സാന്ദ്രമായിട്ടുള്ള വാക്കുകളാണ്. അപ്പോൾ ഇവിടെ രോഗിയെ ഒരടി അകലെ മാറ്റി നിർത്തിക്കൊണ്ട് മാസ്ക് വെച്ചിരിക്കുന്ന ഒരു ഡോക്ടർ, അതായത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വളരെ ഭീകരമായ അന്തരീക്ഷത്തിൽ മാസ്ക് വെക്കണം, കാരണം ഇന്നത്തെ ഈ ആരോഗ്യ ചുറ്റുപാടിൽ വെക്കുന്നതാണ്.
ആ ആ അത് നോക്കട്ടെ, നോക്കണം എങ്ങനെയാന്നുള്ളത്. എവിടെ ഈ ഓപ്പറേഷൻ 2 ദിവസം നല്ല രീതിയിൽ നടക്കും, 2-3 ദിവസം.
പക്ഷെ ഒരു നല്ല വർത്താനം പോലും പറയാതെ രോഗിയും ഈ ഡോക്ടറും തമ്മിലൊരു ബന്ധമില്ല, ഒരു ആത്മബന്ധമില്ലാത്ത രീതിയിലുള്ള ഡോക്ടർമാരാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇപ്പൊ വൈകുന്നേരങ്ങളിലേ രണ്ട് വൈകിട്ടൊക്കെ ഉണ്ട്, ആൾക്കാരുണ്ട്. ഇന്നൊക്കെ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്ന ഡോക്ടർമാരുടെ മികവാണ് ഇവിടെ ഇത്രയും ആ പേഷ്യന്റ് വന്നോണ്ടിരുന്നത്.
ഇന്ന് ഗാനമേളയാണ്, വൈകിട്ടാണ്.
കാരണം ഇവിടെ നമുക്കറിയാം ബിന്ദു മാഡം, അതുപോലെ ഇരുന്ന പല ഡോക്ടർമാരുണ്ട്. അവരെയൊക്കെ തിരക്കി ഡോക്ടർമാർ വരുമായിരുന്നു.
ആ അതെ, 2 ദിവസം ഈ ഉത്സവത്തിന്റെ 2 ദിവസം 9-ാം തീയതി ഉച്ചാരം ഉണ്ടല്ലോ.
ഇവിടെ ഇറക്കി വെച്ച് നമ്മുടെ ഈ വണ്ണത്തിന്റെ അവിടെ നിന്ന് താൽക്കാലിക ജീവനക്കാർ ഒരു ഡോക്ടറെ കൊണ്ടുവച്ചു. ആ ഡോക്ടറെ തിരക്കി നീതു എന്നാണ് പേര്, അവരെയൊക്കെ തിരക്കി ഇവിടെ പേഷ്യന്റ് വരുമായിരുന്നു. ആ ഡോക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചു. കാരണം അത്ര നല്ല ഇടപെടലാണ്. നേരത്തെ ഇരുന്ന ബിന്ദു മാഡം അവരെ തിരക്കി ഇപ്പോഴും അവർ പോയിട്ട് എനിക്ക് തോന്നുന്നു 6-7 കൊല്ലമായി, ഇപ്പോഴും അവരെ തിരക്കി 2-3-4 കൊല്ലമായി അവരെ തിരക്കി പേഷ്യന്റ് വരുന്നത് വെച്ചാൽ അതേപോലെയുള്ള നല്ല ഡോക്ടർമാർ ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇഷ്ടംപോലെ പേഷ്യന്റ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ ഇത് കൃത്യമായിട്ടും ഈ ഒരു ഇടപെടലിന്റെ ഒരു പ്രശ്നമുണ്ട് വലുതായിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വളരെ വലിയൊരു ചിന്ത നടത്തണം. ഇങ്ങനെയുള്ള ഈ ഒഴിവുകൾ നടത്താനുള്ള അടിയന്തരമായ ഈ ഒരു ഒരു വർഷമായിട്ട് ഇവിടുത്തെ നഴ്സിംഗ് അസിസ്റ്റന്റ് ഇല്ലെന്ന് പറഞ്ഞാൽ വലിയ വീഴ്ചയാണ്. അതൊക്കെ പരിഹരിച്ച് ഇതിനെ നമുക്കുള്ള സമൂഹത്തിലെ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലാക്കി മാറ്റാനുള്ള ഒരു പരിശ്രമം നടത്തണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഡോക്ടർമാരുടെ കുറവ്, അതോടൊപ്പം തന്നെ ലാബിന്റെ പ്രവർത്തനമില്ലായ്മ, ഇതെല്ലാം സ്വകാര്യവൽക്കരിക്കപ്പെടുക, സ്വകാര്യ മേഖലയിലേക്ക് കൊണ്ടുപോകാനുള്ളതായ അതോ അവരെ സഹായിക്കാൻ വേണ്ടിയാണ്.
ഇല്ലായ്മ അല്ല, ഇത് ഒരു പരിധിവരെ ഇവിടെ നാട്ടുകാർ പറയുന്നത് ഇവിടെ സ്വകാര്യ ലാബുകാരെ സഹായിക്കാനാണ് ഇത് കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യാത്തതെന്നാണ്. കാരണം സ്വകാര്യ ലാബുകളെ ഇവിടെ ഇപ്പൊ ഞാൻ പറയാം, നമുക്കിപ്പോ ഏറ്റവും വിലപ്പെട്ട അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് പരിശോധിക്കപ്പെടുന്നത് അവന്റെ കൊളസ്ട്രോൾ എന്ന് പറയുമ്പോഴത്തേക്ക് ലിപ്പിഡ് പ്രൊഫൈൽ പരിശോധിക്കും, അല്ലെങ്കിൽ LFT, liver function test, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ എന്തുവാ വൃക്ക സംബന്ധമായിട്ടുള്ള ടെസ്റ്റുകൾ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ടെസ്റ്റുകളാണ് സാധാരണ രീതിയിൽ ഡോക്ടർമാർ ആരംഭത്തിൽ ഒരു ഡയഗ്നോസിന്റെ ഭാഗമായി കുറിക്കുന്നത്. ഈ ടെസ്റ്റുകളൊക്കെ ഇവിടെ ആരംഭത്തിലുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. അപ്പൊ ഇത് ഒരു പരിധി വരെ ഇത് സ്വകാര്യ ലാബുകളെ സഹായിക്കാനാണോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം തീർച്ചയായിട്ടും ഇതൊക്കെ കൃത്യമായി നടത്തേണ്ടുന്ന ആളുകൾ ഇത് ചെയ്യുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. ഈ വിഷയങ്ങൾ ഇത് ഭാരതീയ ജനതാ പാർട്ടി ഒരു മുഖ്യ പ്രതിപക്ഷമായി നിന്നുകൊണ്ട് ഈ വിഷയങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും തുടർ ഇതിന് അധികാരികളുടെ ഭാഗത്തു നിന്നും ഇതിന്റെ DMOയുടെ ഭാഗത്തു നിന്നും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ സമരപരിപാടികളുമായിട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.